നീല ഷർട്ട് ഇട്ടിട്ട് ഒരു ചേട്ടൻ എന്നെ നോക്കി ഭയങ്കര ചിരി ആ ചേട്ടൻ എനിക്ക് ഭയങ്കര ഇഷ്ടായി ഐ ലവ് യു ഐ ലവ് യു ചേട്ടാ ഐ ലവ് യു ിയുടെ മണ്ണിലെ കരിയാട്ടമതി മനോഹരമായി ഇന്ന് കൊടിയേറിയിരിക്കുകയാണ് കലാകാരികളെയാണ് ഈ ഒരു സ്റ്റേജില് നമ്മുടെ ജനീഷ് കുമാർ സാറിനെ ആരത്താൻ പോണത് ജനീഷ് കുമാർ സാറിന് കൂട്ടാളികൾക്കുമുള്ള നന്ദി ഹൃദയത്തെക്കോട്ടെ വീണ്ടും വീണ്ടും പറയുന്നു നിങ്ങൾക്കുള്ള നന്ദിയും കൂടി പറഞ്ഞോണ്ട് പാട്ടിലേക്ക് പൊക്കോട്ടെ അയ്യോ അങ്ങനെ എന്തെങ്കിലും ചോദിച്ച മറുപടി പറഞ്ഞ് പാട്ടിലേക്ക് പൊക്കോട്ടെ ഒക്കെ കൂടി ആദ്യത്തെ പാട്ട് പാടണേ മുമ്പ് എനിക്ക് ജനീഷ് കുമാർ സാറിനോട് ഒരു കാര്യം പറയാനുണ്ട് ഞാനിവിടെ വണ്ടി ഇറങ്ങി നല്ല മഴയായിരുന്നു അവിടെ നിന്ന് നിങ്ങൾ കേറുന്ന സമയത്ത് ഞാൻ ഒരു ചേട്ടനെ കണ്ടു ആ ചേട്ടനെ ഞാൻ ഒരു നോട്ടം ആ സമയത്ത് ആ ചേട്ടൻ എന്നെ റൊമാൻറ്റിക് ആയിട്ട് വേറൊരു നോട്ടം ആ ചേട്ടന് വേണ്ടി ഒരു നാല് വരി പാടിച്ച് അടുത്ത പാട്ടിലേക്ക് പോവാ പാടിക്കോട്ടെ ആ ചേട്ടന് വേണ്ടി നിങ്ങൾ കൊഴപ്പണ ഇല്ലാതെ നിന്റെ ചോലിക്കണ്ണിട്ടുള്ള നോട്ടാ ഉള്ളിന്റെ ഉള്ളിൽ കൊളുത്തി കൊളുത്തി ഒരു ചീനക്കുടക്കമ്പി പോലെ ഒരു ചീനക്കുടക്കമ്പി ோட்டோட்ட கையடிச்சுகூட கையடிச்சுகூட தாழத்தில் கையடிக்கணு பாட்டா போ போ you ಎದುರಿ ನೀ ಸೇನಕude ಕಂಪಿಪೋಲೇ ಎದುರಿ ನೀ ಸೇನಕude ಕಂಪಿಪೋಲೇ ಒರು ಸೇನಿನude ಕಂಪಿಪೋಲೇ